മിക്കവാറും വീടുകളിലൊക്കെ ഹൈഡ്രാഞ്ചിയ കാണുമെങ്കിലും അതിലൊരു പൂ പോലും കാണുകയില്ല. 5 വർഷം നിരന്തരമായി പൂവിട്ട ഹൈഡ്രാഞ്ചിയ ഉണങ്ങിപ്പോകാറായപ്പോൾ അതിൽ നിന്നൊരു കൊമ്പ് വെട്ടിമാറ്റി പുതിയൊരു ചെടി ഉണ്ടാക്കിയെടുത്തതാണിത്. കഴിഞ്ഞ ജൂണിൽ നല്ല മഴയുള്ള സമയത്ത് കുഴിച്ചു വെച്ച ഈ ചെടി ഏകദേശം 11 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പൂവിട്ട് കിട്ടി. ഹൈഡ്രാഞ്ചിയ പൂവിടാൻ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രാവിലെയും വൈകിട്ടും നന്നായി നനച്ചു കൊടുക്കുക. ഹൈഡ്ര എന്ന പേര് പോലെ തന്നെ ഇതിന് ധാരാളം വെള്ളം ആവശ്യമുണ്ട്. വെയിലേൽക്കുന്നത് കൊണ്ട് ഇലകളൊക്കെ വാടിയ പോലെ വരുമെങ്കിലും നന്നായി വെയിൽ കിട്ടിയാൽ മാത്രമേ ഈ ചെടി പൂവിടത്തുള്ളൂ. അത് പരിഹരിക്കാനാണ് രാവിലെയും വൈകിട്ടും നന്നായി നനച്ചു കൊടുക്കുന്നത്. ഫോസ്ഫറസ് ധാരാളമുള്ള ഏത് വളങ്ങൾ ഇട്ട് കൊടുത്താലും ഈ ചെടി നന്നായി പൂവിടും. നട്ടിട്ട് അധികം ആകാത്തത് കൊണ്ട് ഞാൻ ഇതിന് പുറമേ നിന്നൊരു വളവും നൽകിയിട്ടില്ല. പച്ചക്കറി വേസ്റ്റിൽ ബീട്രൂട്ടിൻ്റെ തൊലിയിലും മത്തങ്ങയുടെ തൊലിയിലും ഫോസ്ഫറസ് ധാരാളമുണ്ട്. അത് കിട്ടുമ്പോഴെല്ലാം ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കും. സോയാബീൻസ് കഴുകിയ വെള്ളവും ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നന്നായി മഴ കിട്ടിയതിന് ശേഷം ഈ ചെടിയിൽ മൊട്ടുണ്ടാകാൻ തുടങ്ങി. മൊട്ടത്തോട് ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകാൻ കാരണം. ഇതിൻ്റെ ഒറിജിനൽ പ്ലാന്റിൽ എനിക്ക് നീല നിറത്തിലുള്ള പൂക്കളാണ് കിട്ടിയിരുന്നത്. ആൽക്കലൈൻ നേച്ചറുള്ള മണ്ണിൽ പിങ്ക് നിറത്തിലുള്ള പൂക്കളും അസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ നീല നിറത്തിലുള്ള പൂക്കളുമാണ് ഹൈഡ്രാഞ്ചിയയിൽ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് നീല നിറത്തിലുള്ള പൂക്കളാണ് ഇഷ്ടമെങ്കിൽ മുട്ടത്തോട് ഒഴിവാക്കി അതിന് പകരമായി കാപ്പിയുടെ മട്ടും നാരങ്ങയുടെ തൊണ്ടുമൊക്കെ ധാരാളമായി ഇട്ട് കൊടുത്താൽ മതി. അത് മണ്ണിൻ്റെ അസിഡിറ്റി കൂട്ടി നീല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നതിന് സഹായമാവും. പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ് ഇഷ്ടമെങ്കിൽ മുട്ടത്തോടും ചെറിയ അളവിൽ ചാരവും ഒക്കെ ഇട്ട് കൊടുത്ത് ആൽക്കലൈൻ നേച്ചർ വർദ്ധിപ്പിച്ചെടുത്താൽ മതി. ഓരോ വർഷവും പൂവുണ്ടായതിനു ശേഷം ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. കരിഞ്ഞുപോയ കൊമ്പുകളൊക്കെ മുറിച്ചു മാറ്റണം. കേട് വന്നതുണ്ടെങ്കിൽ അതും മുറിച്ചു മാറ്റണം. അങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രമേ ഒരു ചെടി കൂടുതൽ കാലം നിലനിൽക്കുകയുള്ളൂ. 2-3 വർഷങ്ങൾ സ്ഥിരമായി പൂവിട്ട് കഴിയുമ്പോൾ ആ ചെടിയിൽ നിന്ന് ഒരു കൊമ്പ് മുറിച്ചു മാറ്റി നല്ല മഴയുള്ള സമയത്ത് കുഴിച്ചു വെച്ചാൽ ഇത് നശിച്ചു പോകാതെ വേറൊരു ചെടി അതിൽ നിന്നുണ്ടായി കിട്ടും. വെള്ളം ധാരാളമായി കൊടുക്കുന്നത് കൊണ്ട് അത് ചുവട്ടിൽ തങ്ങി നിന്ന് ചെടി ചീഞ്ഞു പോകാതെ നോക്കണം. സ്ഥിരമായി ഇതുപോലെ ചെയ്താൽ ഏത് പൂവിടാത്ത ഹൈഡ്രാഞ്ചിയയും പൂവിട്ട് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.